കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം. തിറവെള്ളാട്ട് ദിവസമായ ജനുവരി 3-ന് ശനിയാഴ്ച വൈകിട്ട് 8 മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ പ്രൗഢഗംഭീരമായ പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് അകമ്പടിയായി 100-ൽ പരം വാദ്യ കലാകാരന്മാരെ അണിനിരത്തി കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പഞ്ചാരിമേളത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കുവാൻ നമ്മുടെ പ്രിയ സിനിമാ താരം പത്മശ്രീ ജയറാം എത്തുന്നു. എഴുന്നള്ളിപ്പിന് അകമ്പടിയായി തിറയാട്ടവും മറ്റു ദൃശ്യവാദ്യ കലാരൂപങ്ങളും അരങ്ങേറുന്നു. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നടന്ന പ്രഥമ ഇന്റർനാഷണൽ വിന്റ് യൂത്ത് ഗെയിംസിൽ വിവിധ വിഭാഗങ്ങളിലായി നാല് സ്വർണ്ണ മെഡലുകൾ അദ്രിജ മനോജിന് ലഭിച്ചു. ലുധിയാനയിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ രണ്ട് സ്വർണവും ഒരു വെള്ളി മെഡലും അദ്രിജ നേടിയിരുന്നു. കതിരപ്പള്ളി വീട്ടിൽ കെ.വി. മനോജിന്റെയും രേഷ്മയുടെയും മകളും അമിത് മനോജിന്റെ സഹോദരിയുമാണ് അദ്രിജ മനോജ്. എറവ് സെന്റ് തെരേസാസ് സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ അദ്രിജ കരാത്തെ ബ്ലാക്ക് ബെൽറ്റും നേടിയിട്ടുണ്ട്. പഞ്ചഗുസ്തിയിൽ ലോക ചാമ്പ്യനായിരുന്ന കെ.എം. ഹരിയുടെയും സി.എസ്. സൗമ്യയുടെയും ശിക്ഷണത്തിൽ കണ്ടശ്ശാംകടവ് എജ്യുഫിറ്റ് അക്കാദമിയിലാണ് പരിശീലനം.